പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മകനെ ഉപേക്ഷിക്കണം എന്നുള്ള ആവശ്യം സാഗർ ഉന്നയിച്ചതിനെ തുടർന്ന് അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ഇത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ക്രിഷ് കൺമണിയെ വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ്. കൺമണി, അച്ഛൻ പറഞ്ഞത് നീ കാര്യമാക്കണ്ട, നമ്മൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. ഇത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വേണ്ട ക്രിഷ് സാർ, നമ്മൾ തമ്മിൽ ഒരുമിക്കാൻ പാടില്ല എന്നതാണ് സത്യം. ഞാൻ കുറച്ച് അതിമോഹം മനസ്സിൽ കൊണ്ട് നടന്നുപോയി. ക്രിഷ് സാറിനെ സ്വന്തമാക്കുക എന്നത് ചേരേണ്ടവർ തന്നെയാണ് ചേരുകയുള്ളൂ. ആ കാര്യത്തിൽ എനിക്കും ഉറപ്പുണ്ട്. ഒരു വിധത്തിൽ നോക്കിയാൽ ഞാനല്ലേ തെറ്റ് ചെയ്തത്? എല്ലാ കാര്യവും അറിഞ്ഞിട്ടും ഞാൻ ക്രിഷ് സാറിനെ പ്രണയിച്ചു. മാനസിയുടെ ബന്ധമറിഞ്ഞ ഞാൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു വേണ്ടത്. പക്ഷേ ഞാനത് ചെയ്തില്ല. അത് വലിയൊരു തെറ്റ് തന്നെയാണ്, എൻ്റെ മിസ്റ്റേക്ക്. അത് അങ്ങനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല ക്രിഷ് സാർ. ഇനി നമ്മൾ തമ്മിൽ കാണില്ല. ഇത് ക്രിഷ് സാറിൻ്റെ അച്ഛന് ഞാൻ കൊടുത്ത വാക്കാ, അത് ഞാൻ തെറ്റിക്കില്ല. കൺമണി, എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. ഇല്ല ക്രിഷ് സാർ, ക്രിഷ് സാർ ഇനി എന്നെ കാണാൻ വീട്ടിലേക്ക് വരരുത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ക്രിഷാകെ പകച്ചുപോയിരിക്കുകയാണ്. ഈ കാര്യം ആൻറ്റിയമ്മ അറിഞ്ഞതിനെ തുടർന്ന് ആൻറ്റിയമ്മയ്ക്കും വളരെയധികം സന്തോഷമാവുകയും ഇതോടെ ആൻറ്റിയമ്മ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങാൻ മാനസിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.